നട്ടെല്ലിന്റെയും സന്ധികളുടെയും പ്രവർത്തനം തകരാറിലായ അവസ്ഥയിലും പുസ്തകങ്ങളുടെ ലോകത്ത് വേദനകളും പരിമിതികളും മറന്ന് ആശ്വാസം കണ്ടെത്തുകയാണ് എറവ് ഗ്രാമീണ വായനശാലയിലെ ലൈബ്രറിയൻ.
സ്പോണ്ടിലൈറ്റിസ് ബാധിച്ച് നട്ടെല്ലിന്റെയും സന്ധികളുടെയും പ്രവർത്തനം തകരാറിലായ അവസ്ഥയിലുള്ള എറവ് ഐനിക്കൽ വീട്ടിൽ ജെയ്സന് ഇപ്പോൾ പുസ്തകങ്ങളാണ് ചങ്ങാതിമാർ. അലുമിനിയം ഫാബ്രിക്കേറ്ററായി ബംഗളൂരുവിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് ജെയ്സൺ രോഗബാധിതനാകുന്നത്. ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തി ചികിത്സയും മറ്റുമായി 5 വർഷം തള്ളി നീക്കി. തുടർച്ചയായി ഏറെ നേരം ഇരിക്കാൻ പറ്റാത്തതിനാൽ ഓഫീസ് ജോലികൾ ചെയ്യാനാവില്ല. പുസ്തകങ്ങളോട് സല്ലപിക്കാനും അവയെ പരിചരിക്കാനും കിട്ടിയ അവസരം വീട്ടിൽ തളർന്നിരുന്ന ജെയ്സന് ഒട്ടൊന്നുമല്ല ആശ്വാസമായത്. ഉച്ചതിരിഞ്ഞ് 5 മുതൽ രാത്രി 9 വരെ വായനശാലയിൽ ലൈബ്രറിയനായി പ്രവർത്തിക്കാനുള്ള അവസരം കൈവന്നത് വലിയൊരു അനുഗ്രഹമായി. കൂട്ടുകാരുടെ ബൈക്കിലാണ് വായനശാലയിലെത്തുക. പിന്നെ പുസ്തകങ്ങളുടെ ലോകത്ത് വേദനകൾ മറന്ന് വ്യാപൃതനാവും. അടുക്കും ചിട്ടയുമില്ലാതെ കിടന്നിരുന്ന വായനശാലയിലെ പുസ്തകങ്ങളെ അക്ഷരമാലാക്രമത്തിൽ തരംതിരിച്ചതിലൂടെ ഏതു വിഭാഗം പുസ്തകം തിരക്കിയെത്തുന്നവർക്കും എളുപ്പം കണ്ടെത്താവുന്ന സ്ഥിതിയായി. ലൈബ്രറിയുമായി ബന്ധപ്പെട്ട പുറം കാര്യങ്ങൾക്കും മറ്റുമായി ജെയ്സന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് വായനശാല കമ്മിറ്റി അംഗങ്ങളാണ്. 7000-ലേറെ പുസ്തകങ്ങളുണ്ടെങ്കിലും പുസ്തകം എടുക്കാനെത്തുന്നവർ തീരെ കുറവാണെന്നതിലുള്ള വിഷമം ജെയ്സനുണ്ട്. ലൈബ്രറി കൗൺസിൽ നൽകുന്ന നിർദ്ദേശപ്രകാരം ആരോഗ്യം, വയോജനം, ലഹരിവിരുദ്ധ പ്രചാരണം, ബാലവേദി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരിപാടികൾ സംഘടിപ്പിക്കാനും ജെയ്സൺ മുന്നിലുണ്ട്.
എൻ്റെ അസുഖത്തിൻ്റെ പേര് സ്പോണ്ടിലൈറ്റിസ് എന്നാണ്. അതായത് സ്പൈനൽ കോഡിൽ വരുന്ന വാദമാണ് അസുഖം. അപ്പോൾ നമ്മൾക്ക് യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ കമ്മിറ്റി എല്ലാവരും നമ്മുടെ സഹകരിച്ച് പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ എല്ലാവിധ കാര്യങ്ങൾക്ക് അവർ പിന്തുണ അവർ നൽകണത് അവരാണ്. നമ്മുടെ വണ്ടി കൊണ്ടുപോകാനായാലും വീട്ടിൽ നിന്ന് ഇവിടെ വായനശാലയ്ക്ക് എത്തിക്കാനായാലും നമ്മുടെ കമ്മിറ്റിക്കാരുടെ സഹകരണം, എല്ലാവരുടെ സഹകരണത്തോടെ മുന്നോട്ട് പോണത്.
TCV News, Thrissur.